പ്രവാസി തിരിച്ചറിയൽ കാർഡിനെ കുറിച്ച് വിശദീകരിക്കാമോ?
കുറഞ്ഞത് 6 മാസമെങ്കിലും വിദേശത്ത് ജോലിയെടുക്കുകയും 18 വയസ്സ് പൂർത്തിയാവുകയും ചെയ്ത ആർക്കും അപേക്ഷിക്കാവുന്ന നോർക്കയുടെ ഒരു തിരിച്ചറിയൽ രേഖയാണ് പ്രവാസി തിരിച്ചറിയൽ കാർഡ്. 300 രൂപയാണ് ഇതിന്റെ അപേക്ഷാ ഫീസ്. ഇതിന്റെ കാലാവധി പരമാവധി 3 വർഷമാണ്. 3 വർഷത്തിനു ശേഷം ഇത് വീണ്ടും പുതുക്കിയെടുക്കാം.
ഈ കാർഡ് ലഭ്യമാക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെ?
സ്വയം സാക്ഷ്യപ്പെടുത്തിയ പാസ്പോർട്ട്, വിസ പേജ് എന്നിവയോടൊപ്പം നോർക്ക സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് നോർക്ക റൂട്ട്സിന്റെ ഏതെങ്കിലും ഒരു മേഖലാ ഓഫീസിൽ താമസിക്കുന്ന വിലാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തിരിച്ചറിയൽ രേഖയ്ക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടത്.
പ്രവാസി തിരിച്ചറിയൽ കാർഡിന്റെ പ്രാധാന്യം എന്താണ്?
പരമാവധി 2 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ഈ തിരിച്ചറിയൽ രേഖയോടൊപ്പം നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. മാത്രവുമല്ല, നോർക്കയുമായി ബന്ധപ്പെട്ട എല്ലാ ക്രയവിക്രയങ്ങൾക്കും ഈ തിരിച്ചറിയൽ രേഖ വളരെ അത്യന്താപേക്ഷിതമായ ഒരു രേഖയാകുന്നു. ഈ തിരിച്ചറിയൽ രേഖയില്ലാതെ പ്രവാസികൾക്ക് നോർക്കയുമായി ബന്ധപ്പെട്ട ഒരു ഇടപാടുകളും നടത്തുവാൻ സാധിക്കുന്നതല്ല. ഈ രേഖയ്ക്ക് അപേക്ഷിച്ചാൽ 45 മുതൽ 60 ദിവസത്തിനുള്ളിൽ ഈ കാർഡ്.